കഴിഞ്ഞ 10 വർഷക്കാലമായി തുടർച്ചയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് varkala നഗരസഭയുടെ ഭരണം കൈയാളുന്നത്. ഈ 10 വർഷം കൊണ്ട് ഏകദേശം 500 കോടിയിൽ പരം രൂപയുടെ വികസന ക്ഷേമ പദ്ധതികൾ ഈ മുനിസിപ്പൽ പ്രദേശത്ത് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ പദ്ധതികളെ കുറിച്ചൊന്നും ഞാൻ വളരെ വിശദീകരിക്കുന്നില്ല. അത് മാധ്യമ സുഹൃത്തുക്കൾക്ക് അതിന്റെ കോപ്പി തരുന്നതായിരിക്കും. ഇവിടെ അടിസ്ഥാന സൗകര്യത്തിനും അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് ഏറെ ആവശ്യമായിട്ടുള്ള പദ്ധതികളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഈ പ്രദേശത്ത് നടപ്പിലാക്കിയത്. ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള പൊതു ശ്മശാനം ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിലാണ് നടപ്പിലാക്കാൻ കഴിഞ്ഞത്. ഏവർക്കും അറിയുന്നത് പോലെ varkala നഗരസഭയിൽ ഒരു ഓഡിറ്റോറിയവും അതോടൊപ്പം തന്നെ മാലിന്യ സംസ്കരണ പ്ലാന്റും കക്കൂസ് മാലിന്യം വരെ സംസ്കരിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാന്റും ഈ വികസന പ്രവർത്തനത്തിൽപ്പെടും. അത്തരത്തിൽ ജനക്ഷേമകരമായിട്ടുള്ള ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 2025-ലെ തെരഞ്ഞെടുപ്പിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 34 വാർഡുകൾ ആണുള്ളത്. അതിൽ ഏറ്റവും പ്രായം കൂടിയ സ്ഥാനാർത്ഥി 66 വയസ്സുള്ളത്, ഏറ്റവും പ്രായം കുറഞ്ഞത് 32 വയസ്സുള്ള ഒരു സഖാവുമാണ്. വാർഡ് 1 വിളക്കുളം ഫഹദ് എച്ച്. ഫഹദ്. വാർഡ് 2 ഇടപ്പറമ്പ് സിജി. വാർഡ് 3 ജനതാ മുക്ക് നീനു മോൻ. 2 ഇടപ്പറമ്പ് സിജി പറഞ്ഞു.
ജൂബിനും സതീശൻ, ഈ രണ്ട് സഖാക്കളും മത്സരരംഗത്തുണ്ട്. ബി ബി ജാൻ, റുബീന, അങ്ങനെ നാല് സഖാക്കൾ ഈ മത്സരരംഗത്തുണ്ട്. നിതിൻ നായർ നിലവിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. മത്സരരംഗത്തുള്ളത് മുൻ മുനിസിപ്പൽ വൈസ് ചെയർമാനായിട്ടുള്ള അനിജോ വീണ്ടും മത്സരരംഗത്ത് ഉണ്ട്. ഗീതാ ഹേമേന്ദ്രൻ മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരുന്നു. സജിത് റോയി മുൻ കൗൺസിലറായിരുന്നു. ശുഭാഭദ്രൻ മുൻ കൗൺസിലറായിരുന്നു. ബിന്ദു എസ് മുൻ കൗൺസിലറായിരുന്നു. അങ്ങനെ 34 പേരും ത്തിന് എല്ലാ സാധ്യതകളും നമ്മുടെ ഈ മുനിസിപ്പൽ പ്രദേശത്തുണ്ട്. കഴിഞ്ഞ ടൈമിൽ നമുക്കറിയാം, നമ്മളെല്ലാവരും കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതുമാണ്. ഒരു ഭൂരിപക്ഷമില്ലാത്ത ഒരു ഭരണസമിതി 5 വർഷം ഭരണം നയിക്കുമ്പോൾ ഒട്ടേറെ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടാണ് ആ ഭരണസമിതി മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. ജനങ്ങൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒട്ടേറെ പദ്ധതികൾ അത് നടപ്പിലാക്കുന്നതിനും അതിൽ തീരുമാനമെടുക്കുന്നതിനും മുനിസിപ്പാലിറ്റി കക്ഷിനില വെച്ച് നോക്കുമ്പോൾ ബിജെപിയും കോൺഗ്രസും അവര് രണ്ടുപേരും ഒരുമിച്ച് നിന്ന് എതിർക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കഴിഞ്ഞ ബജറ്റ് തന്നെ പാസ്സാക്കാൻ കഴിയാത്ത തരത്തിൽ ഇത്തരം ജനക്ഷേമകരമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത് ഈ രണ്ട് മുന്നണി, യുഡിഎഫ് ആകട്ടെ ബിജെപി ആകട്ടെ, ഇവ രണ്ടും ഒരുമിച്ച് ചേർന്ന് ഈ ഭരണസമിതിയെ എന്തുകൊണ്ട് വന്നാലും എതിർക്കുന്ന തരത്തിലാക്കിയായിരുന്നു കാര്യങ്ങൾ ചെയ്തു.